നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാജ്ഭവനിലേക്ക് എത്തിയ ആ അതിഥികൾ മൂവരെയും ചേർത്തണച്ച് Governor. ഓട്ടിസമുള്ള 16-കാരൻ അപ്പുവിനെയും പാർക്കിൻസൺസ് രോഗം ബാധിച്ച അമ്മ ഷീബയെയും സംരക്ഷിക്കുന്നതിനായി 18-കാരൻ നിഖിൽ കുടുംബനാഥന്റെ റോൾ ഏറ്റെടുത്തിരിക്കുന്ന വിവരം സമൂഹ മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിഞ്ഞതാണ്. എല്ലാ ഉത്തരവാദിത്തങ്ങളും നിഖിൽ എന്ന ആ പയ്യൻ ഏറ്റെടുത്തിരിക്കുകയാണ്, നിർവഹിക്കുകയാണ്. നിഖിലിന്റെ ആ മനസ്സാണ് മലയാളികളെ കീഴടക്കിയത്. നിഖിലിന്റെ കഥ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചതോടെയാണ് ഗവർണറുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഈ വിവരം Governor അറിഞ്ഞതോടെ അവരെ കാണാൻ ആഗ്രഹമുണ്ട് എന്ന് Governor അറിയിക്കുകയായിരുന്നു. ഗവർണറുടെ ആവശ്യപ്രകാരം നിഖിലും അപ്പുവും ഷീബയും രാജ്ഭവനിൽ എത്തി. ഇവരെ Governor ചേർത്തണച്ചു. ഒറ്റയ്ക്കല്ല, എല്ലാവരും ഒപ്പമുണ്ട് എന്ന ആശ്വാസവാക്കും എന്ത് വിഷമമുണ്ടായാലും വിളിക്കണമെന്നും Governor അവരോട് പറഞ്ഞു. ഉച്ചനേരത്താണ് അവരെത്തിയത്. അതുകൊണ്ട് തന്നെ Governor അവരെ ആഹാരം കഴിക്കാൻ ക്ഷണിച്ചു. അപ്പുവിന് ആഹാരം വാരി കൊടുക്കുന്ന നിഖിലിനെ കണ്ടപ്പോൾ Governor അടുത്തു വന്നു. പാത്രം കയ്യിൽ വാങ്ങി നിഖിലിനും അപ്പുവിനും ആഹാരം വാരിക്കൊടുത്തു. അമ്മ ഷീബ ആ കാഴ്ച കണ്ട് കരയുകയായിരുന്നു. ഇങ്ങനെയൊരു മകനെക്കുറിച്ച് അഭിമാനിക്കണമെന്നും അപൂർവമാണ് അമ്മയുടെ മകന്റെ കുടുംബത്തോടുള്ള ഈ കരുതലെന്നും Governor അവരോട് പറഞ്ഞു. പുതുതലമുറ നിഖിലിനെ മാതൃകയാക്കണം, നാടിന്റെ അഭിമാനമാണ് ഈ കുട്ടിയെന്നും Governor അമ്മ ഷീബയോട് പറഞ്ഞു. പേന, പുതുവർഷ ഡയറി, നിഖിലിനും അപ്പുവിനും ഷർട്ട്, അമ്മയ്ക്ക് സാരി, പലഹാരങ്ങൾ എന്നിവയാണ് Governor അവർക്ക് സമ്മാനമായി നൽകിയത്. +2 വിദ്യാർത്ഥിയാണ് നിഖിൽ. അപ്പുവിന്റെയും അമ്മയുടെയും എല്ലാ കാര്യങ്ങളും നോക്കുന്നത് നിഖിലാണ്. ഇതെല്ലാം നോക്കിയ ശേഷം വീട്ടുജോലികളും കൂടി തീർത്ത ശേഷമാണ് Nikhil saint Thomas higher secondary സ്കൂളിലേക്ക് പഠനത്തിനായി പോകുന്നത്. പാചകത്തോട് താല്പര്യമുള്ള കുട്ടിയാണ് നിഖിൽ. അതുകൊണ്ട് തന്നെ ഷെഫ് ആകാനാണ് നിഖിലിന്റെ ആഗ്രഹം. നിഖിലിന്റെ കഥയറിഞ്ഞ് ഷെഫ് സുരേഷ് പിള്ള ബാംഗ്ലൂരുവിൽ പഠനത്തിനുള്ള സൗകര്യങ്ങൾ ചെയ്യാമെന്ന് അറിയിച്ചിട്ടുണ്ട്. കേശവദാസപുരത്താണ് ഈ കുടുംബത്തിന്റെ താമസം. 6 വർഷം മുൻപാണ് വിദേശത്ത് സെയിൽസ്മാൻ ജോലി ചെയ്തിരുന്ന നിഖിലിന്റെ അച്ഛൻ വിനോദ് ചന്ദ്ര മരിക്കുന്നത്. അതോടെ കുടുംബം സാമ്പത്തിക തകർച്ചയിലായി. തുടർന്ന് അന്നുണ്ടായിരുന്ന വീട് വിറ്റു. 2 വർഷം മുൻപാണ് ഷീബയ്ക്ക് രോഗം പിടിപെട്ടത്. ചെറിയ സൗകര്യ സംരംഭത്തിൽ നിന്ന് കിട്ടുന്ന കമ്മീഷൻ തുക മാത്രമാണ് വരുമാനം. നിഖിലിന് ഫീസ് ഇളവ് നൽകുന്നതുൾപ്പെടെ എല്ലാ സഹായവും നൽകാൻ സ്കൂൾ മാനേജ്മെന്റും തീരുമാനിച്ചിരിക്കുകയാണ്. എന്തായാലും രാജ്ഭവനിലേക്കും ഈ കുടുംബം എത്തിയിരിക്കുകയാണ്. Governor ഇവരെ ചേർത്ത് പിടിച്ചു. അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്യാമെന്ന വാഗ്ദാനവും നൽകിയിരിക്കുകയാണ്. അതേസമയം ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ 25-ന് നടത്താനുള്ള നയപ്രഖ്യാപനത്തിന്റെ കരട് Governor അംഗീകരിച്ചു. തിങ്കളാഴ്ച ഇത് സർക്കാരിന് കൈമാറും. മുഴുവൻ നയപ്രഖ്യാപനവും Governor വായിക്കും. കേന്ദ്രം സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കുന്നുവെന്നും രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ അവഗണിക്കുന്നുവെന്നുമുള്ള വിമർശനം നയപ്രഖ്യാപനത്തിലുണ്ട്. സർക്കാരുമായുള്ള സംഘർഷം തീവ്രമായ സാഹചര്യത്തിലും നയപ്രഖ്യാപനം Governor അതേപടി അംഗീകരിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.